എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്താർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ ഒരാടും അതിന്റെ ഒരു പടക്കുട്ടിയും വെറും എട്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് വില ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിന്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ആടും ഒരു പെൺകുട്ടിയും.
അനുയോജ്യമായ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂരിന്റെയും കടുങ്ങാത്തുകുണ്ടിന്റെയും ഇടയിലായി കുറുക്കോൾക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള കുട്ടികളാണ്. കുട്ടികളും നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാമുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചെറുകുളം. പ്ലാറ്റിനം റെഡ് ബിഗർ ഗപ്പീസ് വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം. അഞ്ച് പെയർ വിൽപ്പനക്കുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് തൊണ്ണൂറ് രൂപ. സ്ഥലം Palakkad. All Kerala courier service സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, നല്ല ഫേസ് പഞ്ച് എല്ലാമുണ്ട്. ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസ് ചെയ്യാറായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നിലവിൽ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമുണ്ട്. ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് നാല് ദിവസം പ്രായം. രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. താൻ അനുയോജ്യമായ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ച് മുട്ടനാട്ടിൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപ. അഞ്ച് പെണ്ണാട്ടും സോറി അഞ്ച് മുട്ടനാട്ടിൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. മൊത്തം ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. പത്ത് പീസ് ബംഗാളി ഫിഞ്ചസ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തെണ്ണം ആയിരത്തി മുന്നൂറ് രൂപ മാത്രം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബലരാമപുരത്തിനടുത്ത് നെല്ലിമൂട്. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരു മുഴപ്പശു വിൽപ്പനക്ക്. നിലവിൽ രണ്ട് നേരം കൂടി പതിമൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. വളർത്താൻ അനുയോജ്യമായ മൂന്ന് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിനെട്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം.
ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.